Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് നോക്കേ നീസേ. ആവോ? ആ, ബാ, മാമിന്റെ അടുത്തേക്ക് വാ, ബാ. സൈക്കിൾ കേട് വന്നോ? കേട് വന്നോ? വൈകുന്നേരം റെഡിയാക്കട്ടോ. വൈകുന്നേരം കുഞ്ഞുണ്ണിനെ കാണിച്ചു കൊടുക്ക്, ബാ. കുഞ്ഞുണ്ണിനെ കാണിച്ചു കൊടുക്ക്, ബാ. അല്ലേ ഞങ്ങളെ ഫേവറേറ്റ് സാധനമാണ് അല്ലേ? കുഞ്ഞുണ്ണി സൗണ്ട് ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഇനി വേറെ ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. വേറെ വേറെ ഉണ്ട് ഗേസ് പറയും. ഇതാ ഇതാ ആമുണ്ട് പറയും, ആമുണ്ട് പറയും. അപ്പൊ ഞങ്ങൾ എന്താ വെറുതെ ഇരിക്കട്ടോ. അപ്പോൾ ഓളെ വെറുതെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം വിചാരിച്ച്. എന്താ കണ്ടോ, ഇതാര് വാങ്ങി തന്നതാ? ഇബേ. ഇത് ഒക്കെ വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ ആമയായതുകൊണ്ട് ആദ്യം കൊടുന്ന സമയത്തൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പൊ പിന്നെയും കുഴപ്പമില്ല, എടുത്തൊക്കെ നടക്കും കേട്ടോ. പക്ഷെ ഇതാണ് ഓളെ എന്താ ഇഷ്ടപ്പെട്ട സാധനം, കുഞ്ഞുണ്ണി. പിന്നെ ഇതാ ഇതോ, ഇത് എവിടുന്ന് വാങ്ങിയതാ നീയോ? ഇത് എവിടുന്ന് വാങ്ങിയതാണ്? ഇതാരെ കുഞ്ഞുണ്ണിയാണേ? നീയുന്റെതാണോ? ആ, നീയുന്റെ കുഞ്ഞുണ്ണിയാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ, ഇതാ ഇതാര് കൊടുക്കുന്നത്? പുള്ളിമാനെ, പുള്ളിമാനെ ആര് കൊടുന്നത്? ഇതാരെ കൊടുന്നത്? പുള്ളി സിബുകാക്കുവോ? സിബുകാക്കു എവിടുന്നാ കൊടുന്നത് ഇത്? എവിടുന്ന് കൊടുന്നതാ? ടൂർ പോയി എന്നപ്പോ കൊണ്ടുവന്നല്ലേ? ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. പിന്നെ എന്താ പുള്ളിമാനായതുകൊണ്ട് എപ്പോഴും എടുക്കണ സാധനമാണ് കളിച്ചാല്. എല്ലാം നോക്കി ഇഷ്ടപ്പെടൂല കേട്ടോ. തൊപ്പി, നീ തൊപ്പി വെച്ച് കാണിച്ചു കൊടുക്ക്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് തൊപ്പി വെച്ച് കാണിച്ചു കൊടുക്ക്. രസമുണ്ടോ ചോദിച്ചു നോക്ക്. ആ, കമന്റ് ചെയ്യണം പറ. ആ, കമന്റ് ചെയ്യണം കേട്ടോ പറ. രസമുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം പറ. ആ, ഇനിയോ ഇനി വേറെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ആ, ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഇതാര് കൊണ്ടുവന്നതാണ്? ഇതാര് കൊണ്ടുവന്നേ?
മാമി.
മാമി. ഇത് നീയൂന് ഇഷ്ടാണോ? ആ, നീയൂന് ഇഷ്ടാണ് അല്ലേ? ഇനി ഏതാ ഉള്ളത്? ഇനി ഇതുണ്ട് അല്ലേ? ഇത് പഴയതാണ് അല്ലേ? ഓള് ചെറിയ കുട്ടിയായിരുന്ന സമയത്തുള്ള കേട്ടോ. കൊറേ ഇതായി കേടുന്നു. ഇതൊക്കെ കണ്ടോ ഗൈസ്, ഇതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്താ ഇത് ഓള് എന്താ 6 മാസം സമയത്തൊക്കെ വാങ്ങിയത് കാരണമാണെങ്കിൽ പഞ്ഞിയൊക്കെ പുറത്തേക്ക് വന്നു. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടായില്ലേ? ഇന്നലെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തീനി. അത് കാണാനല്ലേ അല്ലേ? ഇവിടെ ഉള്ളിലാണോ? അപ്പൊ ഇഞ്ചി സാധനങ്ങളൊക്കെ ഇഷ്ടായോ ചോദിച്ചോക്ക്. ഇഞ്ചി ടോയ്സ് ഒക്കെ ഇഷ്ടായിക്കണോ ചോദിച്ചോക്ക് ഗൈസ്. ആ, ഇഷ്ടായോ? ഇഷ്ടായിക്കണമെങ്കിൽ പറയണട്ടോ, പറ. ഇനി ഞങ്ങള് നാളെ വേറൊരു വീഡിയോ ആയി വരണ്ട് പറ.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഉള്ള സാധനങ്ങൾ. ഇനിയും ഉണ്ട് കേട്ടോ ഉള്ളിൽ കുറേ സാധനങ്ങൾ. സൈക്കിളുണ്ട്, പിന്നെ അതേപോലെ ചെറിയ സൈക്കിളുണ്ട്, വലിയ സൈക്കിളുണ്ട്. അതൊക്കെ ഇപ്പൊ ഇറക്കിയാൽ ആകെ പണി കിട്ടും ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അവിടെ നോട്ടെ. അപ്പോൾ എന്താ പിന്നെന്താ പറയണ്ടേ നീയോ? അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.